ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്, ഓൾറെഡി നിങ്ങൾ കുറേ ആൾക്കാരുടെ അടുത്ത് ചോദിച്ചിരുന്നു, പ്രിൻസ് എഡ്വേർഡ് ഐലൻഡിൽ സ്റ്റുഡൻസ് ഇപ്പം ഭയങ്കരമായിട്ട് സ്ട്രൈക്കിലാണ്. എന്തിനു വേണ്ടിയിട്ടാണ് ആ ഒരു സ്ട്രൈക്ക്, ഈ സ്ട്രൈക്കിൻ്റെ റിസൾട്ട് എന്താണ്, ഈ സ്ട്രൈക്ക് കൊണ്ടിട്ട് എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുത്തുമോ, എന്താണ് അവിടെ സംഭവിച്ചത്? അതായത് നമ്മുടെ നാട്ടിൽ നിന്ന് ഇത്രയും ലക്ഷം രൂപ നമ്മൾ മുടക്കിയിട്ട് ഇവിടെ സ്റ്റുഡൻറ്റ് വിസയിൽ വന്നിട്ട് നമ്മുടെ നാട്ടിൽ സ്ട്രൈക്ക് ചെയ്യുന്ന മാതിരി സ്ട്രൈക്ക് ചെയ്തിട്ട് ഇവിടെ കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം ഇന്നത്തെ വീഡിയോയിൽ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത് എന്താണ് പ്രിൻസ് എഡ്വേർഡിൽ സംഭവിച്ചത്, എന്തിനു വേണ്ടിയിട്ടാണ് സ്റ്റുഡൻസ് സ്ട്രൈക്ക് നടത്തുന്നത്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ്. ഒട്ടും തന്നെ സമയം കളയേണ്ട, വീഡിയോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ഇവിടെ ഫസ്റ്റ് സ്റ്റുഡൻറ്റ് വിസയിൽ വരും. സ്റ്റുഡൻറ്റ് വിസ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പോസ്റ്റ് ഗ്രാജുവേറ്റ് വർക്ക് പെർമിറ്റ് കിട്ടും. മൂന്ന് വർഷമാണ് രണ്ട് വർഷത്തെ കോഴ്സ് എടുത്താൽ വേണ്ടിയിട്ട് കിട്ടുന്നത്. ഈ ഒരു മൂന്ന് വർഷത്തിനുള്ളിൽ നമ്മളൊരു ജോലി കണ്ടെത്തുക, അതിനുശേഷം നമ്മുടെ പി ആറിലേക്ക് കൺവേർട്ട് ചെയ്യുക, പി ആറിന് സബ്മിറ്റ് ചെയ്തിട്ട്. ഇതാണ് ഒരു നോർമൽ പ്രോസസ്സ് എന്ന് പറയുന്നത്. പ്രിൻസ് എഡ്വേർഡിൽ എന്താ സംഭവിച്ചത്, എന്തിനാണ് ഈ സ്ട്രൈക്ക് നടത്തുന്നത് വെച്ച് കഴിഞ്ഞാൽ, പ്രിൻസ് എഡ്വേർഡിൽ സെയിൽസ് ആൻഡ് സർവീസ് ഇൻഡസ്ട്രീസ് ഒരുപാട് കൂടുതലാണ്. അപ്പം അതുകൊണ്ടിട്ട് അവിടുത്തെ പി എൻ പി പ്രോസസ്സ് കുറച്ച് ഈസിയാണ്. സ്റ്റുഡൻസിന് വേഗം പി ആർ കിട്ടും പി എൻ പി ത്രൂ. ഈ ഒരു പി ആർ പ്രോസസ്സ് ഈസി ആയതുകൊണ്ട് തന്നെ പല പ്രോവിൻസിലും പഠിച്ച സ്റ്റുഡൻസ് പി ആറിന് വേണ്ടിയിട്ട് പ്രിൻസ് എഡ്വേർഡിലേക്ക് പോയിട്ടുണ്ട്. കാരണം അവിടെ ഇൻഡസ്ട്രീസ് കൂടുതലുണ്ട്, പെട്ടെന്ന് പി എൻ പിയിലൂടെ പി ആർ കിട്ടുന്നത് കൊണ്ടിട്ട്. പക്ഷേ ഇപ്പോൾ അവിടെ കുറേ ആൾക്കാർ പോയത് കൊണ്ടിട്ട് പോപ്പുലേഷൻ, അവിടുത്തെ പോപ്പുലേഷൻ നല്ലവണ്ണം ഇൻക്രീസ് ആയിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ പോപ്പുലേഷൻ്റെ ഗ്രോത്ത് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ നോർമൽ ഉണ്ടായിരുന്നത് പി എൻ പി ആപ്ലിക്കേഷൻ വെക്കുന്നതിനേക്കാളും ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് കുറഞ്ഞു. അതായത് കുറേ നാളുകൾക്ക് മുമ്പ് വന്നിട്ടുള്ള ആൾക്കാർക്ക് പി ആർ കിട്ടി പി എൻ പി ത്രൂ. എന്താണ് ഈ പി എൻ പിയുടെ നോർമൽ പ്രോസസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്കിപ്പോൾ ടിമ്മിൽ വർക്ക് ചെയ്യാം, മക്ഡിയിൽ വർക്ക് ചെയ്യാം, ഏത് ഇൻഡസ്ട്രിയിൽ വേണമെങ്കിലും സപ്പോർട്ട് ചെയ്യുന്ന ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യാം. നിങ്ങൾ പെർ വീക്ക് മുപ്പത് മണിക്കൂർ വർക്ക് ചെയ്യണം, ഫുൾ ടൈം ആയിരിക്കണം. ഇത്രയും മാത്രമേ ഉള്ളൂ പി എൻ പി ഫയൽ ചെയ്യാൻ വേണ്ടിയുള്ള കണ്ടീഷൻ എന്ന് പറയുന്നത്. ഈ കണ്ടീഷൻസ് ഒക്കെ നിങ്ങൾ മീറ്റ് ചെയ്യുവാണെങ്കിൽ പി എൻ പി പൂളിൽ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാം. അതുവഴി നിങ്ങൾക്ക് ബാക്കിയുള്ള ഡോക്യുമെന്റ്സ് ഒക്കെ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പി ആർ കിട്ടും. ഇതാണ് പി എൻ പിയുടെ നോർമൽ പ്രോസസ്സ്. അങ്ങനെ പുറത്തുനിന്ന് ഒരുപാട് സ്റ്റുഡൻസ് വന്നു, ഈ പ്രോസസ്സൊക്കെ ഫോളോ ചെയ്തിട്ട് ഇവർ പി എൻ പിക്ക് പ്രോസസ്സ് ചെയ്ത് പൂളിലൊക്കെ എൻ്റർ ചെയ്തു. പക്ഷേ എൻ്റർ ചെയ്ത എല്ലാവർക്കും പി ആർ കൊടുക്കണില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ പോപ്പുലേഷൻ ഇപ്പോൾ ഭയങ്കരമായിട്ട് കൂട്ടിയിട്ടുണ്ട്. കാരണം പി ആറിന് വേണ്ടിയിട്ട് വേറെ പ്രൊവിൻസിൽ നിന്നൊക്കെ ആൾക്കാർ പഠിത്തം കഴിഞ്ഞിട്ട് അവിടത്തേക്ക് വന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരുപാട് ആൾക്കാർ കൂടിയപ്പോഴത്തേന് ഹൗസിംഗ് ക്രൈസിസ് വന്നിട്ടുണ്ട്, പിന്നെ ഹെൽത്ത് കെയർ ഫീൽഡിലെ പ്രശ്നങ്ങൾ. അപ്പം അതുകൊണ്ട് തന്നെ ഓവറോൾ ഉള്ളതിനേക്കാളും twenty five percentage growth reduce ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ എൻട്രി ചെയ്ത എല്ലാവർക്കും പി ആർ കൊടുക്കാതിരിക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഇതാണ് ആക്ച്വൽ അവിടെ സംഭവിച്ച കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം ഇപ്പം സ്റ്റുഡൻസ് സ്ട്രൈക്കിലാണ്. ഈ ഓവറോൾ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ അവിടെ പി എൻ പി വെച്ചിരുന്ന സെയിൽസ് ആൻഡ് സർവീസ് ഇൻഡസ്ട്രിയിലാണ്. കാരണം അവിടെ കുറച്ചുകൂടി സെയിൽസ് ആൻഡ് സർവീസ് റിലേറ്റഡ് ആയിട്ടുള്ള ഇൻഡസ്ട്രീസ് ഉള്ളത് കൊണ്ടിട്ട്. പക്ഷേ അതിൻ്റെ അകത്തും ഗ്രോത്ത് ഭയങ്കരമായിട്ട് റെഡ്യൂസ് ആയിട്ടുണ്ട്. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർക്ക് പി എൻ പി കൊടുത്തിരുന്നു, ഒരുപാട് ആൾക്കാർ പ്രിൻസ് എഡ്വേർഡിലേക്ക് പോയിരുന്നു. പക്ഷേ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ അത് നേരെ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് റിഡക്ഷൻ വന്നപ്പോഴത്തേന് ഒരുപാട് ആൾക്കാർ പി ആറിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നു. പിന്നെ വേറെ ഒരു ഭയങ്കര സങ്കടകരമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർക്ക് പെർമിറ്റ് തീരാൻ വേണ്ടിയിട്ട് പോവുകയാണ് ഓൾമോസ്റ്റ് എല്ലാ ആൾക്കാരെയും. കാരണം നമ്മളിപ്പോൾ ഇവിടെ വന്ന് ഒരു ജോബ് കണ്ടുപിടിച്ച് ഈ മുപ്പത് മണിക്കൂറൊക്കെ പണിയെടുത്ത് ആ കുറച്ചൊരു എക്സ്പീരിയൻസ് ഒക്കെ ആയിട്ട് വേണം പി എൻ പിയിൽ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴത്തേനും നമ്മുടെ ഈ ഒരു മൂന്ന് വർഷം എന്നുള്ളത് ഓൾമോസ്റ്റ് തീരാറൊക്കെ ആകും, ചിലവരുടെ കാര്യമാണ് പറയുന്നത്. അപ്പം ഈ ഒരു വർക്ക് പെർമിറ്റ് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്കിവിടെ നിൽക്കാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. അതായത് പ്രോപ്പറായിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് ഇല്ലെങ്കിൽ ഇവിടെ കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. അപ്പോൾ ഓൾറെഡി സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു വർക്ക് പെർമിറ്റ് തീരാറാകുമ്പോഴത്തേന് എല്ലാവർക്കും പി ആർ കിട്ടും. അങ്ങനെയാണ് ഇവിടെ കണ്ടിന്യൂ ആയി പോകുന്നത്. പക്ഷേ ഇതിൻ്റെ അകത്ത് അപ്ലൈ ചെയ്തിട്ടുള്ള ഓൾമോസ്റ്റ് എല്ലാ ആൾക്കാരെയും ആ വർക്ക് പെർമിറ്റ് തീരാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഇവിടുത്തെ ഗവൺമെൻറ് പറയുന്ന വർക്ക് പെർമിറ്റ് തീർന്നു കഴിഞ്ഞാൽ പിന്നെ അവർ അവരുടെ ഹോം കൺട്രി ഏതാണോ ആ കൺട്രിയിലേക്ക് റിട്ടേൺ പോകണം എന്നുള്ളതാണ്. ഞാൻ ഇന്ന് കാനഡയുടെ ഒരു ന്യൂസ് ചാനൽ കണ്ടു. അപ്പോൾ അതിൻ്റെ അകത്ത് ഓൾമോസ്റ്റ് എല്ലാ ആൾക്കാരും ഇന്ത്യൻ സ്റ്റുഡൻസ് ആണ്. ഇന്ത്യൻ സ്റ്റുഡൻസ് പറയുന്നതെന്ന് പറഞ്ഞാൽ ഇത്രയും ലക്ഷം, അതായത് ഈ ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് ലക്ഷം രൂപയൊക്കെ മുടക്കി, കാരണം പല ആൾക്കാർ പല പല കോഴ്സാണ് എടുത്തത്. ഓവറോൾ ഞാൻ പറയുവാണ്, ഇത്രയും ലക്ഷം രൂപ മുടക്കി ഇവിടെ വന്നിട്ട് ഈ ഒരു രണ്ട് വർഷത്തെ പഠിത്തവും മൂന്ന് വർഷത്തെ വർക്ക് പെർമിറ്റ്, അത് ടോട്ടൽ അഞ്ച് വർഷം. ഈ ഒരു അഞ്ച് വർഷത്തിന് നിങ്ങൾക്കറിയാം ഇന്റർനാഷണൽ സ്റ്റുഡൻസിന് ക്യാപ്പുണ്ട്, സ്റ്റഡി പെർമിറ്റ് ഉള്ള സമയത്ത് വർക്ക് ചെയ്യുന്നതിന് ക്യാപ്പുണ്ട്. അപ്പം ആ ഒരു ക്യാപ്പ് കഴിഞ്ഞിട്ട് ഈ വർക്ക് പെർമിറ്റിലേക്ക് കടക്കുമ്പോഴത്തേനാണ് കുറച്ചും കൂടി അവർ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങുന്നത്. ഈ ഒരു വർക്ക് പെർമിറ്റ് കഴിഞ്ഞിട്ട് പി ആർ കിട്ടി കഴിയുമ്പോഴാണ് പല ആൾക്കാരും നല്ല ജോലിയിലേക്കാണ്, പല ആൾക്കാരും നല്ല ഓൾമോസ്റ്റ് എല്ലാ ആൾക്കാരും നല്ല ജോബിലത്തേക്ക് നോക്കുന്നത് ഈ ഒരു പി ആർ കിട്ടി കഴിഞ്ഞിട്ടാണ്. കാരണം ഇവിടെ പല ജോബിനും പി ആർ ഉണ്ടെങ്കിൽ കുറച്ചും കൂടി വേഗം കിട്ടും, പിന്നെ കുറച്ചും കൂടി സേഫാണ് പി ആർ ഉള്ള ആൾക്കാർ. കാരണം വർക്ക് പെർമിറ്റ് ഉള്ള ആൾക്കാരെ എടുത്തു കഴിഞ്ഞാൽ പി ആർ അവർക്ക് കിട്ടിയില്ലെങ്കിൽ അവർ അവരുടെ ഹോം കൺട്രിയിലേക്ക് റിട്ടേൺ പോകും. അപ്പോൾ അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുള്ളത് കൊണ്ട് സ്റ്റുഡൻസ് ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് ഇപ്പം ഭയങ്കരമായിട്ട് സ്ട്രൈക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതുവരെ വലിയ രീതിയിൽ ഇമ്പ്രൂവ്മെൻ്റ് ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. നമ്മുടെ നാട്ടിലിപ്പോൾ സ്ട്രൈക്കൊക്കെ ചെയ്തിട്ട് ഓരോ കാര്യങ്ങൾ നമ്മൾ നേടിയെടുക്കുന്നത് പോലെ ഇവിടെ അങ്ങനെ നേടിയെടുക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. കാരണം ഇവിടെ ഒരു കാര്യം ചെയ്യണമെങ്കിൽ ഇവിടുത്തെ ഗവൺമെൻറ് ആലോചിച്ച് വിചാരിച്ചിട്ടൊക്കെയാണ് തീരുമാനം എടുക്കണത്. കാരണം വേറെ പുറത്തുനിന്നുള്ള ഒരാൾക്കാർ എക്സ്റ്റേണൽ ഫാക്ടേഴ്സ് എഫക്റ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. പിന്നെ അത് മാത്രമല്ല, പല സ്റ്റുഡൻസും പറയുന്നതെന്നുണ്ടെങ്കിൽ ഒരു ഒറ്റ രാത്രി കൊണ്ടിട്ടാണ് ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് വന്നത്. ഇത് ഇവിടെ നിൽക്കണ ഇത്രയും ലക്ഷം രൂപ മുടക്കി ഇവിടെ വന്നിട്ട് ഇവിടത്തേക്ക് വേണ്ടിയിട്ട് പണിയെടുത്തിട്ട്, കാരണം നമ്മളിവിടെ വരുമ്പോഴത്തേന് ഇവർക്ക് ഏത് ഫീൽഡിലാണോ ആൾക്കാർ കുറവുള്ളത് ആ ഫീൽഡിലാണ് നമ്മൾ ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്യുന്നത്. കാരണം അവിടെ ഓപ്പർച്യൂണിറ്റി ഉള്ളതുകൊണ്ട്. അപ്പോൾ അവരുടെ ആ ഒരു എന്താ പറയുക ഓപ്പർച്യൂണിറ്റി ഫുൾഫിൽ ചെയ്യുക, കാരണം അവർക്ക് നമ്മളിൽ നിന്ന് ഏൺ ചെയ്യാൻ വേണ്ടിയിട്ട് വരും, നമ്മളും ഏൺ ചെയ്യുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാലും ഇത്രത്തോളം ഞങ്ങൾ ഇവിടെ എഫേർട്ട് എടുത്തിട്ട് ഈ ഒരു കൺട്രിയിലേക്ക് വന്നിട്ട് സെറ്റിൽ ആവാൻ വേണ്ടിയിട്ട് വന്നിട്ട് ഇങ്ങനെ പി ആർ ഒറ്റ രാത്രി കൊണ്ടിട്ട് ഇങ്ങനെ ഉള്ളൊരു തീരുമാനമൊക്കെ എടുക്കുമ്പോൾ അത് എത്രത്തോളം സ്റ്റുഡൻസിൻ്റെ ഫ്യൂച്ചറിനെയാണ് ബാധിക്കുന്നതെന്ന് ഗവൺമെൻറ് അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കണില്ല എന്നൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് ഇപ്പോൾ സ്ട്രൈക്ക് പൊക്കോണ്ടിരിക്കുന്നത്. അപ്പം ഈ ഒരു കാര്യം എനിക്ക് പറയണം തോന്നി. കാരണം കുറച്ച് ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു പ്രിൻസ് എഡ്വേർഡിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, എന്തിനാണ് സ്റ്റുഡൻസ് സ്ട്രൈക്കിലുള്ളത് എന്നുള്ളത്. അപ്പം ഈ പി ആറുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യത്തിന് വേണ്ടിയാണ് സ്റ്റുഡൻസ് സ്ട്രൈക്കിലായിട്ടുള്ളത്. അപ്പം ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് പറയണമെന്ന് തോന്നിയ കാര്യം. അപ്പം നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റായിട്ട് ചെയ്യുക. വേറെ എന്തെങ്കിലും ടോപ്പിക്കിൽ വീഡിയോ വേണമെങ്കിൽ അത് മെൻഷൻ ചെയ്യാം. ഇനി നമുക്ക് പുതിയൊരു വീഡിയോയിൽ പുതിയൊരു ടോപ്പിക്കിൽ കാണാം. അതുവരെ ബൈ.